മലയാളികളെ ഏറെ വിഷമിപ്പിച്ച മരണമായിരുന്നു നടി മോനിഷയുടേത്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്കെത്തി ആദ്യ സിനിമയിലൂടെ തന്നെ ദേശീയ പുരസ്കാരം വരെ സ്വന്തമാക്കിയ താരസുന്ദരിയായിരുന്നു മോനിഷ. നടിയായും നർത്തകിയായും തിളങ്ങി നിൽക്കുമ്പോൾ 21-ാമത്തെ വയസ്സിലാണ് നടിക്ക് വാഹനാപകടമുണ്ടാവുന്നത്. ഗുരുവായൂരിലേക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. അന്ന് കാറിൽ നടിക്കൊപ്പം അമ്മ ശ്രീദേവി ഉണ്ണിയും ഉണ്ടായിരുന്നു. അപകടത്തിൽ നിന്ന് പരിക്കുകളോടെ ശ്രീദേവി രക്ഷപ്പെട്ടു. ഇപ്പോഴിതാ മോനിഷയ്ക്കുണ്ടായ അപകടത്തിൽ സംഭവിച്ചതെന്താണെന്ന് പറയുകയാണ് ശ്രീദേവി. അപകടം നടക്കുമ്പോൾ മോനിഷ എന്റെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. സമയം രാവിലെ ഏകദേശം 6 മണിയാണ്. ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ വലിയ വിഷമമാണ്. അന്ന് കാറ് ഡിവൈഡറിലിടിച്ച് മറിഞ്ഞപ്പോൾ പിന്നിൽ നിന്ന് വന്ന ബസ് കാറിനെ ഇടിച്ച് തെറിപ്പിച്ച് പോകുകയായിരുന്നു. ബസ് എന്തോ വന്ന് ഇടിക്കുന്നത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഞാൻ ഡോറ് തുറന്ന് അതിനകത്തു നിന്ന് തെറിച്ചു വീണതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്റെ കാലിനാണ് പരിക്കേറ്റത്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായിരുന്നില്ല. എനിക്കപ്പോഴും മോനിഷയുടെ മേലിൽ സ്നേഹമാണ്. അവളൊരു ദേവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് ശ്രീദേവി പറയുന്നു. 1986-ൽ നഖക്ഷതങ്ങൾ എന്ന സിനിമയിലൂടെയാണ് മോനിഷ നായികയായി എത്തുന്നത്. ഈ സിനിമയിലെ ഗൗരി എന്ന കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. പിന്നീട് 6 വർഷം കൊണ്ട് മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്കിലുമൊക്കെ മോനിഷ നായികയായി അഭിനയിച്ചു. 1992 ഡിസംബർ 5-നായിരുന്നു മോനിഷ ഉണ്ണി മരണപ്പെടുന്നത്. ഒരു പരിപാടിക്ക് വേണ്ടി പോകുന്നതിനിടെയായിരുന്നു അപകടമുണ്ടാവുന്നത്.